അപ്പം ഇന്ന് ഒരു പെറുക്കൽ ദിവസമാണ് കേട്ടോ. എന്താണ് പെറുക്കാൻ പോണേന്നല്ലേ, കവുങ്ങിൻ്റെ പട്ടയാണ് പെറുക്കാൻ പോണേ. ഇത് പറമ്പ് കൂടെ നിറയെ വീണ് കിടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ പെറുക്കി കൊടുത്തിട്ട് ഇതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പറമ്പ് കൂടെ ഇത് നല്ല ബുദ്ധിമുട്ടാണ് പെറുക്കി നടക്കാനായിട്ട്. കാടും പൊന്തിയായിട്ടുണ്ട്. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ വള്ളിയും പുല്ലും ഒക്കെ നിറഞ്ഞിട്ട്. അപ്പം എന്തായാലും പെറുക്കി അതിനിടയ്ക്ക് കണ്ടതാണ് കാട്ടുചേനയുടെ തണ്ടളിഞ്ഞു പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. കാണാൻ നല്ല ഭംഗിയാണ്, ഈ പ്രത്യേകിച്ച് ഒരു ഉപയോഗമല്ല. പിന്നെ ഇതിന് ഞങ്ങൾ മിണ്ടാമിണ്ടിക്കായ എന്നാണ് ഈ ചോപ്പ് കായ്ക്ക് പറയുക. നിങ്ങളെന്താ പറയുക എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ എല്ലാം പെറുക്കി കൊടുന്നിട്ടു. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോണേന്നല്ലേ, ചൂലാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഞാനിവിടെ തെങ്ങിൻ പട്ടേന്ന് ഈർക്കിളെടുത്തിട്ട് അതാണ് ചൂല്, അതുകൊണ്ടാണ് ചൂലുണ്ടാക്കാറുള്ളത്. ഇപ്പോൾ ഇപ്രാവശ്യം ഇതാവട്ടെ എന്ന് വിചാരിച്ചു. കാരണം മിറ്റടിക്കാൻ ഇതാണ് നല്ലത് മറ്റതിനേക്കാളും. പിന്നെ ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, മറ്റതുണ്ടാക്കാൻ കുറച്ച് സമയമെടുക്കും, ഇത് എളുപ്പം ഉണ്ടാക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. പിന്നെ മറ്റേ ചൂല് കെട്ടുന്നത് പോലെ ഒരു കെട്ടങ്ങ് കെട്ടിയാൽ പറ്റില്ല കേട്ടോ. ഇത് അടുക്കി വെച്ചിട്ട് ഓരോ ഓലയുടെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ലോക്ക് ചെയ്ത് ചുറ്റി ചുറ്റിയിട്ട് വേണം കെട്ടാനായിട്ട്. അപ്പോൾ അത് കെട്ടിയെടുക്കുന്നത് അത്ര പാടുള്ള കാര്യമൊന്നുമല്ല. ഒന്ന് ലോക്ക് ചെയ്തിട്ട് നല്ലോണം ചുറ്റി കെട്ടുക. പിന്നെ ഒരു രണ്ടോ മൂന്നോ കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയായിട്ട് നമുക്ക് ആ ഭാഗം പിടിക്കാനായിട്ട് പറ്റും കേട്ടോ, പിടിക്കുന്ന ഭാഗത്ത്. പിന്നെ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ചൂലുണ്ടാക്കൽ കഴിഞ്ഞിട്ട് ഇതിൻ്റെ തലപ്പ് ഭാഗം ഒന്ന് കെട്ടി വെച്ചിട്ട് രണ്ട് ദിവസം വെച്ച് കഴിഞ്ഞാൽ ഈ ഓലകളെല്ലാം സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും. ഈ വളഞ്ഞ് നിൽക്കുന്നതെല്ലാം നല്ല വൃത്തിക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇപ്പം അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കാരണം എനിക്ക് അത്ര വളവൊന്നും ഇല്ല ഈ ഓലയ്ക്ക്. പിന്നെ മിറ്റടിക്കാനുള്ളതല്ലേ, അത്രയൊക്കെ മതി എന്നുള്ളൊരു മനോഭാവം കൂടി എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് കെട്ട് കെട്ടാം. പിന്നെ തലപ്പൊന്ന് മുറിച്ച് ഒന്ന് ഒപ്പാക്കി വെക്കാം. ആ തലപ്പ് ഭാഗം ഒരേപോലെ ആക്കാമെന്ന് വിചാരിച്ചു, ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ അടി അടിച്ചു വരിക അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.